പതിവിൽ നിന്നൊന്ന് മാറ്റി പിടിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആണ്. thekkady periyar tiger റിസർവിലെ ഫുൾ ഡേ ബാംബു റാഫ്റ്റിങ്ങിന്റെ ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ ഫുൾ ലെങ്ത് വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്കും അത്യാവശ്യം ആനിമൽസിനെ മാത്രം കണ്ട വിശേഷങ്ങളൊക്കെ കണ്ടുപോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടി ചെയ്യുന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. പെരിയാർ ടൈഗർ റിസർവിലെ ഫുൾ ഡേ ബാംബു റാഫ്റ്റിങ്ങിന്റെ വിശദമായ വിവരങ്ങൾ മാത്രം ഒരു ചെറിയ രൂപത്തിൽ. നല്ല പ്രോഗ്രാമാണ്. കാടൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ ഒരു പെർ ഹെഡ് 3000 രൂപ അടുപ്പിച്ച് മുടക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ സമയത്ത് ഫുൾ ഡേ bamboo rafting ഒരു അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഒരു 12 കിലോമീറ്റർ ഡീപ്പായിട്ടുള്ള കാട്ടിക്കട പോയി ട്രക്ക് ചെയ്ത് തിരിച്ചു വരുന്ന പരിപാടിയാണ്. അതിനകത്തൊരു 70% നമ്മൾ നടക്കലും ബാക്കി ഒരു 30% മാത്രമേ ബാമ്പു ചങ്ങാടത്തിൽ റാഫ്റ്റിങ്ങും ഉള്ളൂ. അത് മനസ്സിൽ കാണുക. അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഒരു 12 കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുണ്ട്. ഇപ്പോൾ പോണ വഴിക്ക് നിങ്ങളിപ്പോൾ വിഷ്വലി കാണുന്ന പോലെ നിങ്ങൾക്ക് ഒരുപാട് ആനിമൽസിനെ കാണാൻ സാധ്യതയുണ്ടെന്ന് പ്രത്യേകം പറയാൻ കാരണം കാട്ടിലെ കേസൊന്നും ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെയും ഒരുപാട് തവണ ട്രക്കിനും ഫോറസ്റ്റിൽ പോയിട്ടുണ്ടെങ്കിലും ആനിമൽ സൈറ്റിങ്സ് വളരെ വളരെ കുറവുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിൽ വയ്ക്കുക. നമുക്ക് ട്രക്കിങ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മിനിമം രണ്ടാളുണ്ടെങ്കിലേ ട്രക്ക് പോകത്തുള്ളൂ. ഒരാളാണെങ്കിലും പോവാം, പക്ഷേ നിങ്ങൾ രണ്ടാളുടെ കാശ് കൊടുക്കേണ്ടി വരും. അപ്പം മിനിമം രണ്ടാൾ 6000 രൂപ ബഡ്ജറ്റിലാണ് ആ ട്രക്ക് പോകുന്നത്. കഴിയുന്നവരൊക്കെ ചൂസ് ചെയ്യുക. അതേപോലെ ഫുൾ ഡേ ഉണ്ട്, ഹാഫ് ഡേ bamboo rafting ഉണ്ട്. ഫുൾ ഡേ ആണ് കുറച്ചുകൂടി നമുക്ക് നല്ലത്. കാരണം ഹാഫ് ഡേ ഏകദേശം 2200 പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ 3000 രൂപയ്ക്ക് ഫുൾ ഡേ ആണ് കുറച്ചുകൂടി നല്ലൊരു ഡീല്. പിന്നെ ബഡ്ജറ്റ് പ്രശ്നമുള്ളവർ നമുക്ക് PWD rest house Thekkady Periyar tiger റിസർവിൻ്റെ അകത്തുണ്ട്. അത് 750 രൂപ നിരക്കിൽ കിട്ടും. അവിടെയൊക്കെ താമസമൊക്കെ എടുത്ത് അത്യാവശ്യം കാടിനെയൊക്കെ എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ ചില്ലൗട്ട് ചെയ്യാൻ താല്പര്യമൊക്കെ ഉള്ളവർ നേരെ കയറി പോര്. അപ്പോൾ ഫുൾ ലെങ്ത് വീഡിയോ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഹാർഡ് കോർ കാടും കാട്ടിലെ അന്തേവാസികളെയൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് വീക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരു പരീക്ഷണമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you. ട്രക്കിങ്ങിന് പോകുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിന്ന് തന്നെ തരും. ഇപ്പോൾ കഴിയുന്നവർ ഉള്ളവർ ട്രക്കിംഗ് ബൂട്ട് കയ്യിലുണ്ടെങ്കിൽ എടുക്കുക. അതല്ല എങ്കിൽ ക്രോക്സ് പോലെയുള്ള കവർ ചെയ്തിട്ടുള്ള ചെരുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷൂസ് ആയാലും മതി. ചിലപ്പോൾ നമ്മൾ നടക്കുന്ന വഴിക്ക് വെള്ളം പറ്റാനോ നനയാനോ ഒരു സാധ്യത ഉണ്ടെന്നുള്ളൂ, അല്ലാതെ വേറെ പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കഴിവതും കയ്യിലൊരു സാനിറ്റൈസർ ബോട്ടിൽ കരുതുക. അട്ടയുടെ ശല്യം ഒരുപാട് വരുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്യാനാണ്. ബാക്കിയെല്ലാം ഭക്ഷണം, വെള്ളവും, അതായത് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊരു സാൻഡ്വിച്ചും ഉച്ചയ്ക്കുള്ള ലഞ്ചും കുടിക്കാനുള്ള വെള്ളവും ലീച്ച് സോക്സും എല്ലാം ഇവിടുന്ന് തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ.